പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒമ്പതാമത് സ്നേഹ സൗഹൃദ സംഗമത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷനും സാമൂഹ്യ സേവന കാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവും പ്രവാസി വ്യവസായിയുമായ അഷ്റഫ് സർ കാളികാവ് ഈ മഹത്തായ സ്നേഹ സൗഹൃദ സംഗമം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പ്രൗഢോജ്വലമായ വാക്കുകൾ കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച AR public media എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോക മലയാളി മനസ്സുകൾ സുപരിചിതനും പ്രഗത്ഭ പ്രാസംഗികനും ഗായകനുമായ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാർ കൊടുങ്ങല്ലൂർ ഈ മഹത്തായ സ്നേഹ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന കേരള വ്യാപാരി വ്യവസായി മലപ്പുറം ജില്ലാ പ്രസിഡന്റും ഗോൾഡ് മർച്ചന്റ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയുമായ അസീസ് എർവാസ് സാർ, ഈ മഹത്തായ സ്നേഹസംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളെ എല്ലാവരും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ സെക്രട്ടറിയും ആതുര സേവന രംഗത്തെ നിറസാന്നിധ്യവുമായ ബഹുമാനപ്പെട്ട വേലപ്പൻ സാർ പുലാമന്തോൾ, ഈ സ്നേഹ സൗഹൃദ സംഗമത്തിലെ ചുരുക്കം ചില വാക്കുകൾ ആശംസ പ്രഭാഷണം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട Beeran Haji Sahib, Ajay sir, Sarafuddin sir, Abdul Rasheed sir, Hussain sir, Shareef sir, Ibrahim Kutty sir, doctor Ali Kunnath sir, Sameer sir, Raheem sir, Basheer sir, ഈ മഹത്തായ പരിപാടിക്ക് നന്ദി കുറിച്ചുകൊണ്ട് നന്ദി പ്രഭാഷണം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പ്രഗത്ഭ ചിത്രകലാകാരനും കവിതാ രചയിതാവും പ്രാസംഗികനുമായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് രാജീവ് സാർ തലശ്ശേരി, മറ്റു വേദിയിലും സദസ്സിലുമിരിക്കുന്ന സാമൂഹ്യ സേവന കാരുണ്യ മേഖലകളിലെ നിറസാന്നിധ്യങ്ങളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പ്രകൃതിരമണീയമായ നാടും കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസവും ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരള സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? കേരളത്തിലെ യുവാക്കളും യുവതികളും ജനസമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഏത് അവസ്ഥയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നേയുള്ളൂ. അപകടകരമായ അവസ്ഥയിലാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസത്തെ പ്രഭാത പുലരിയിലെയും വാർത്ത കേൾക്കുമ്പോൾ നാം അറിയാതെ മൂക്കത്ത് വിരൽ വെച്ചു പോകും, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുമോ എന്ന്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ യുവാക്കള് ലഹരിയുടെ അടിമപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 വർഷങ്ങൾക്ക് മുമ്പ് ലഹരി എന്ന് പറയുന്നത് എല്ലാ തെറ്റുകളിലേക്കുള്ള ഒരു തുറന്ന കവാടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ലഹരി ഉപയോഗിക്കരുത് എന്ന് പരിശുദ്ധ പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് അതുകൊണ്ടാണ്. അദ്ദേഹം ഇത് മനസ്സിലാക്കി കൊടുക്കുന്നതിനായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും മദീന പള്ളിയിൽ വിളിച്ചിരുത്തിക്കൊണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ഉപദേശിച്ചു പറഞ്ഞു കൊടുത്തു. ഒരാളോട് പറഞ്ഞു, ഇതിൽ ഏതെങ്കിലും ഒരു തെറ്റ് നീ ഏറ്റെടുത്ത് നടത്തുന്നതിന് വിരോധമില്ല എന്നൊരു കഥാരൂപത്തിൽ അദ്ദേഹം മനസ്സിലാകുന്നവന് പറഞ്ഞു കൊടുത്തു. അതിൽ ഒന്ന് വ്യഭിചാരം, രണ്ടാമതായി ഒരു മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തുക, മൂന്നാമതായി ലഹരി ഉപയോഗം. അങ്ങനെ ഒരു മനുഷ്യനോട് പറഞ്ഞു, ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക, അത് ഒന്ന് ചെയ്യുന്നതിന് തെറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു മനുഷ്യനോട് പറഞ്ഞു, ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അങ്ങനെ ആ മനുഷ്യൻ വ്യഭിചാരത്തെക്കുറിച്ച് ആലോചിച്ചു. അദ്ദേഹം ആലോചിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും അതുപോലെ തന്നെ പെങ്ങന്മാരെ കുറിച്ച് ആലോചിച്ചു. അദ്ദേഹം കുറെ ആലോചിച്ചതിന് ശേഷം, അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്കതങ്ങനെ ചെയ്യാൻ ഒരിക്കലും സാധിക്കുകയില്ല, എനിക്ക് ഭാര്യയും പെങ്ങന്മാരും ഉമ്മയും എല്ലാവരുമുണ്ട്, അതുകൊണ്ട് എനിക്ക് വ്യഭിചാരം എന്നത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നീട് അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ. പക്ഷേ ഒരിക്കലും അദ്ദേഹം ആലോചിച്ചു, നിരപരാധിയായ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ആക്രമിച്ച് കൊലപ്പെടുത്തുക? അതിനും അദ്ദേഹത്തിന്റെ മനസ്സ് സമ്മതിച്ചില്ല. പിന്നീട് അദ്ദേഹം ആലോചിച്ചു ലഹരി ഉപയോഗത്തെക്കുറിച്ച്. അദ്ദേഹം കുറെ ആലോചിച്ചതിന് ശേഷം അദ്ദേഹം മനസ്സിലാക്കി, ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീടിന്റെ ഏതെങ്കിലും മൂലയിൽ പോയിരുന്നു കൊണ്ട് സ്വസ്ഥമായി ഇരുന്ന് ഇരിക്കാമെന്നാലോചിച്ചു. അങ്ങനെ അദ്ദേഹം തിരഞ്ഞെടുത്തത് ലഹരി ഉപയോഗത്തെക്കുറിച്ചായിരുന്നു. അങ്ങനെ അദ്ദേഹം ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ക്രമേണ ക്രമേണ ഉപയോഗിച്ച് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും അതിന് ആക്രമണമായി. അങ്ങനെ അദ്ദേഹം ആദ്യം കണ്ട സ്ത്രീയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത് വ്യഭിചരിക്കാൻ തുടങ്ങി. അങ്ങനെ നീചമായ പല പ്രവൃത്തികളും അദ്ദേഹം ചെയ്തു. അതുപോലെ തന്നെ നിരപരാധിയായ ഒരു മനുഷ്യൻ നടന്നു പോയപ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ച് കൊല ചെയ്തു. അങ്ങനെ അതുകൊണ്ടാണ് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞത്, ഈ ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ അത് എല്ലാ തെറ്റുകളിലേക്കുള്ള ഒരു തുറന്ന കവാടമെന്ന് പറയാൻ അത് കൊണ്ടാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടി കണ്ടതാണ്. ഞാനൊരു ദിവസം പത്രം വായിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ കണ്ടത് ഇങ്ങനെയായിരുന്നു. നമുക്കറിയാം, ആമാശയരോഗവുമായി ബന്ധപ്പെട്ട് സർജറി കഴിഞ്ഞ് വീട്ടിൽ തുടർ ചികിത്സയുമായി വീട്ടിൽ കഴിഞ്ഞു വരുന്ന മാതാവിനെ 19 വയസ്സുകാരനായ മകൻ കൊടുവാൾ കൊണ്ട് തലയറുത്തു കൊന്ന കഥ നമ്മളെല്ലാവരും പത്രവാർത്തകളിൽ വായിച്ചതാണ്. അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ കോടതിയിലെത്തിച്ച് ജഡ്ജിയോടും ആ 19 വയസ്സുകാരനായ മകൻ പറഞ്ഞത്, എൻ്റെ മാതാവ് 19 വയസ്സുകാരൻ വരെ എന്നെ ലാളിച്ച് ഓമനിച്ച് വളർത്തിയതിന് പാരിതോഷികമാണ് ഞാൻ ഈ കൊടുത്തത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരോടും അതുപോലെ തന്നെ ജഡ്ജിയോടും ഈ 19 വയസ്സുകാരനായ ഏക മകന് പറഞ്ഞത്.
ഇതുപോലെ തന്നെ ആ പത്രം വായിക്കുന്ന പിറ്റേ ദിവസം അതാ മറ്റൊരു വാർത്ത. പകലന്തിയോളം ജോലിക്ക് തൻ്റെ ഭാര്യയെയും കുട്ടികൾക്കും അന്നം കൊടുക്കുന്നതിന് വേണ്ടി പകലന്തിയോളം ജോലി ചെയ്ത് അവശനായി വീട്ടിൽ തിരിച്ചെത്തിയ പിതാവിനെ ഗ്യാസ് സിലിണ്ടർ എടുത്തുകൊണ്ട് തലക്കടിച്ച് കൊന്ന വാർത്തയും നാം പത്രവാർത്തകൾ കണ്ടതാണ്. ആ പത്രത്തിൽ തന്നെ മറ്റൊരു പേജിൽ അതാ മറ്റൊരു വാർത്ത. 16 വയസ്സുകാരിയായ, അതായത് SLCക്ക് പഠിക്കുന്ന കുട്ടിക്ക് കഠിനമായ ഒരു വയറുവേദന. വീട്ടിൽ തിരിച്ചെത്തി മാതാവിനോടും പിതാവിനോടും പറഞ്ഞു, എനിക്ക് കഠിനമായ വയറുവേദന ഉണ്ട്. അങ്ങനെ അവർ ഡോക്ടറുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ഡോക്ടറുടെ അടുക്കൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങളുടെ കുട്ടി ഗർഭിണിയാണെന്നാണ്. അങ്ങനെ ഇതിൻ്റെ കാരണക്കാരൻ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് ചെന്നെത്തിപ്പെട്ടത് ഈ കുട്ടിയുടെ ഇളയ സഹോദരൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുകാരനായ സഹോദരനാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊക്കെ ചെന്നെത്തുന്നത് ഏതിലേക്കാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ ഇപ്പോൾ അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്, ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അടക്കം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്ന സ്ഥലത്ത് അടിച്ചും ഇടിച്ചും 5 പേരെ ദാരുണമായി കൊലപ്പെടുത്തിയ കഥയും നമ്മൾ പത്രമായി വായിച്ചതാണ്. ഇങ്ങനെ ലഹരി ഉപയോഗം കൊണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് മനുഷ്യനെ ലക്കും ലഗാനുമില്ലാതെ എന്ത് തോന്നിവാസവും കാട്ടാനുള്ള ഒരു ലൈസൻസാരുമായിരിക്കുകയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ. ഇതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ പണ്ട് ഫിലിപ്പൈൻ പ്രസിഡന്റായിരുന്ന റോഡിങ്സ് ഒരിക്കൽ പറയുകയുണ്ടായി, ഇവിടുന്ന് ലഹരി മാഫിയ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് തോക്കുകൾ കൊടുത്തുകൊണ്ട് എല്ലാവരെയും ലഹരി മാഫിയകളുടെ വെടിവെച്ച് വീഴ്ത്തുന്നവരെ എനിക്ക് വിശ്രമമില്ല എന്ന് പ്രസംഗിച്ച ആളാണ് ഫിലിപ്പൈൻ പ്രസിഡന്റ്. അങ്ങനെ അദ്ദേഹം ഫിലിപ്പൈനിലെ ലഹരി ഉപയോഗത്തെ നിർത്തലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ഈ അടുത്ത കാലത്ത് പഞ്ചാബ് അസംബ്ലി തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് അധികാരത്തിൽ വരികയും കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പഞ്ചാബിനെ ലഹരിമുക്തമായ ഒരു സംസ്ഥാനമാക്കുമെന്ന് അന്ന് ഇപ്പോൾ കോൺഗ്രസ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അമരീന്ദർ സിംഗ് പറയുകയും, എന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാന്യപ്പുര എന്നറിയുന്ന പഞ്ചാബ് ഇന്ന് ലോകത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലഹരി മാഫിയയുടെ ധാന്യപ്പുരയായി മാറിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവരുടെ മാനിഫെസ്റ്റോയിൽ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഒന്നാമതായി അവർ എഴുതി ചേർത്തത് നമുക്കറിയാം, ഈ പഞ്ചാബിനെ ലഹരി മുക്തമായ ഒരു സംസ്ഥാനമാക്കുന്നതായിരുന്നു. എന്നാൽ അത് തിരിച്ച് വരികയാണുണ്ടായത്.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവ് തന്ന ഈ ആയുസ്സും ആരോഗ്യവും ശരീരവും ജനങ്ങൾക്കും നാടിനും സമൂഹത്തിനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിച്ചു എന്നതിന് തെളിവായി അവശേഷിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ ലോകത്തെ ജീവിച്ചു എന്നതിനൊരു തെളിവായി ഇരിക്കുകയുള്ളൂ. നമുക്കറിയാം, റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന റോമൻ ചക്രവർത്തി ഒരിക്കൽ പറയുകയുണ്ടായി അദ്ദേഹത്തിന്റെ നാട്ടിലെ ആളുകളോട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശവക്കല്ലറയിലെ കല്ലിൽ നിങ്ങൾ എൻ്റെ മരണവും ജനനവും ഒരേ ദിവസം എഴുതി വെക്കണം. കാരണം ഞാൻ ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ നാട്ടിൽ ജീവിച്ചതായി ഒരു തെളിവില്ലാതിരിക്കുന്നതിന് വേണ്ടി എൻ്റെ ശവക്കല്ലറയെ കല്ലിൽ എൻ്റെ ജനനവും മരണവും സമയവും ഒരേ ദിവസം തന്നെ എഴുതണം. അത് പറഞ്ഞത് ഇതിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ മുഖ്യപ്രഭാഷകന്റെ പ്രഭാഷണം കേൾക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആശംസാ പ്രഭാഷകരും ഇനിയും പ്രഭാഷണം നടത്താനുള്ളത് കൊണ്ടും കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവും സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും ഇനിയും ഇതുപോലുള്ള സ്നേഹ സൗഹൃദ സംഗമങ്ങൾ നടത്താൻ നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സംഗമത്തിന് 1000 വിജയാശംസ നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.